സ്‌കൂളിലെ സ്‌ഫോടനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലും സ്ഫോടകവസ്തുക്കൾ കണ്ടെടുത്തതിലും ബി ജെ പിക്കോ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കോ യാതൊരു ബന്ധവുമില്ലെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമനെന്ന രീതിയിലാണ് സി പി എമ്മിന്റെ ആരോപണമെന്നും കൃഷ്ണകുമാർ പ്രതികരിച്ചു. മൂത്താന്തറ സ്കൂളിലെ ബോംബ് കണ്ടെത്തിയ വിഷയവുമായി ബന്ധപ്പെട്ട് കല്ലേക്കാട് നിന്നും മൂന്ന് പേരെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ B J P R S S സംഘടനകളുടെ ബന്ധമാരോപിച്ച് സി പി എം നടത്തിയ പ്രതികരണത്തോടായിരുന്നു കൃഷ്ണകുമാറിന്റെ പ്രതികരണം. സുരേഷിന് ബി ജെ പിയുമായി യാതൊരു ബന്ധവുമില്ല. സുരേഷിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് പോലീസ് മുൻവിധിയില്ലാതെ അന്വേഷിക്കണം. കിണർ പണിക്കാരായ ഉണ്ണികൃഷ്ണനെയും നൌഷാദിനെയും പിന്നീട് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അവർ സാക്ഷികൾ മാത്രമാണ്. സുതാര്യമായ അന്വേഷണം ഉണ്ടാവണമെന്നാണ്. ആർ എസ് എസിനെയും ബി ജെ പിയെയും പ്രതിസ്ഥാനത്താക്കാനുള്ള അന്വേഷണമായാൽ അനുവദിക്കില്ല. ബി ജെ പിക്കോ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കോ സ്ഫോടകവസ്തു പിടികൂടിയതിലോ പ്രതികളുമായോ യാതൊരു ബന്ധവുമില്ല. പോലീസ് പിടികൂടിയ സുരേഷിന് എന്തെങ്കിലും ബി ജെ പി ചുമതലയോ പ്രധാനപ്പെട്ട കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളീ കുറ്റം ഏറ്റെടുക്കാൻ തയ്യാറാണെന്നും കൃഷ്ണകുമാർ പറഞ്ഞു.
ചത്തത് ഏഹ്, കീചകനെങ്കിൽ കൊന്നത് ഭീമൻ എന്നുള്ള ആ, രീതിയിലല്ലേ സി പി എമ്മിന്റെ ആരോപണം. ഈ ആ, പോലീസ് കസ്റ്റഡിയിലെടുത്ത സുരേഷിന് ആ, ഞങ്ങളുടെ പ്രസ്ഥാനവുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയായിട്ടൊന്നും യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല. സുരേഷിന്റെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് അന്വേഷിക്കാൻ പോലീസ് അന്വേഷിക്കട്ടെ. ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ നേരത്തെ സ്കൂളിൽ സ്ഫോടനം ഉണ്ടായ സമയത്ത് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഞങ്ങളുടെ പ്രസ്ഥാനങ്ങളുമായിട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല, ഇതിന് പിന്നിലെ ഗൂഢാലോചനയെക്കുറിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കണം എന്നുള്ളത്. സുരേഷ് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് സുരേഷ് കോറിയിൽ പാറ പൊട്ടിക്കാൻ പോകുന്ന ആളാണ്. അതുപോലെ തന്നെ കിണറിന്റെ കിണർ കുഴിക്കാനെല്ലാം ആ, പോകുന്ന ആളാണ്. അപ്പോൾ പാറ പൊട്ടിക്കാനായിട്ട് ആ, ആ, സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സാധനമാണെന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. പിന്നെ മാധ്യമങ്ങളിലെ ഒരു വാർത്ത വന്നു, പോലീസ് വിറ്റ്നസ് ആക്കിയിട്ട് എടുത്ത രണ്ടാളുകൾ, ഉണ്ണികൃഷ്ണനും ശ്രീ ശശീന്ദ്രനും, അവർ രണ്ടാളെയും അവർ രണ്ടാളും ബി ജെ പി പ്രവർത്തകരാണ്, അവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നുള്ളത്. ഉണ്ണികൃഷ്ണനെയും ശശീന്ദ്രനെയും മാധ്യമങ്ങൾ പ്രതിയാക്കണ്ട. ഞങ്ങൾക്ക് മാധ്യമങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ദയവ് ചെയ്ത് ഞങ്ങളുടെ നിരപരാധികളായിട്ടുള്ള പ്രവർത്തകർ അവരവിടെ സംഭവ സ്ഥലത്ത് പോയ സമയത്ത് പോലീസ് സാക്ഷി ആയിട്ട് സ്റ്റ- അവിടെ ഒപ്പിടിയിച്ച രണ്ട് ഞങ്ങളുടെ പ്രവർത്തകരെ ഇന്ന് പോലീ ആ, മാധ്യമ ചില മാധ്യമങ്ങൾ ബോധപൂർവ്വം അവരെ പ്രതികളായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. അവർ രണ്ടാളും നിങ്ങൾക്ക് പോലീസിനോട് ചോദിക്കാം, അവർ രണ്ടാളെയും വിറ്റ്നസ് ആയിട്ടാണ് പോലീസ് എടുത്തിരിക്കുന്നത്. ഇതിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സുരേഷിനോടൊപ്പം അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുടെ ഒരാളുടെ പേര് നൗഷാദാണ്, മറ്റാളുടെ പേര് ഞാൻ ഞങ്ങൾ പോലീസുമായിട്ട് ബന്ധപ്പെട്ട് അയാളുടെ പേര് കൂടി ഞങ്ങൾ അറിയാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥ പ്രതികൾ ആരാണെന്നുള്ളത് ആണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഞങ്ങൾ നേരത്തെ പറഞ്ഞ അതേ നിലപാട് തന്നെയാണ്. വളരെ നിഷ്പക്ഷമായിട്ടുള്ള ആ, അന്വേഷണം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. അല്ലാതെ ആ, ഞ- ഭാരതീയ ജനതാ പാർട്ടിയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളെയും പ്രതിസ്ഥാനത്ത് നിർത്താനുള്ള ഒരു ആ, നീക്കവുമായിട്ട് ഈ അന്വേഷണം മുന്നോട്ട് പോകരുതെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞങ്ങളുടെ പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഒരു സ്ഫോടനം നടന്നതിൽ ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. ഞങ്ങൾ പറഞ്ഞല്ലോ, ബി ജെ പിക്കോ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കോ ഇതുമായിട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല.
അതായത് ബി ബി ജെ പിക്ക് ഇതിൽ ബന്ധമില്ല.